തിങ്കൾ ത്വാഹ റസൂലുള്ളാഹി തീരം മണലാരണ്യകമേട്ടിൽ പാലൊളിവായി പൗർണമിയായി ബദറായി തെളിയുകയാ. മർഹബാ നബി ത്വാഹ ത്വാഹ വ മൗലിദുൻ നബി ജാ ജാ യാ റസൂലേ യാ ശഫീയേ യാ മുസമ്മിലരേ. ത്വയ്ബ ത്വയ്ബ യാ ത്വയ്ബ. തിങ്കൾ ത്വാഹ റസൂലുള്ളാഹി തീരം മണലാരണ്യ.
الحمد لله وكفى، والصلاة والسلام على رسوله المصطفى وعلى آله وصحبه الوفاء، أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, SMF Kodiyathur panchayat Sunni മഹല്ല് ഫെഡറേഷന്റെ നബിദിന വിളംബര റാലിയാണ് സംസ്ഥാന വ്യാപകമായി SMF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭം കുറിച്ച നബിദിന വിളംബര റാലി. നമ്മുടെ ഈ യൂണിറ്റ്, നമ്മുടെ പഞ്ചായത്തിന്റെ SMFന്റെ റാലിക്ക് ചെറുവാടി ശുഹദാക്കൾ അന്തിയുറങ്ങുന്ന പുതിയോത്ത് ജുമാഅത്ത് പള്ളിയിൽ നിന്ന് തുടക്കം കുറിച്ച് ചെറുവാടിയുടെ ചുള്ളിക്കാപ്പറമ്പിന്റെ നഗര വീതിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ചെറുവാടിയിൽ ഇതാ സമാപിച്ചിരിക്കുകയാണ്. 1500 വർഷങ്ങൾക്കപ്പുറം പ്രവാചകൻ മുഹമ്മദ് ലോകത്തിന് തന്നെ അനുഗ്രഹഭൂതരായി, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹഭൂതരായിട്ടല്ലാതെ താങ്കളെ നിയോഗിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ പ്രവാചകനെ ലോകം വാഴ്ത്തുകയാണ്. ലോകം ഏത് പ്രവാചകന്റെ പൂരണങ്ങൾക്കാണോ കാതോർക്കുന്നത്, ലോകത്ത് സമാധാനം സ്ഥാപിച്ച, ശാന്തി സ്ഥാപിച്ച, സമാധാനത്തിന്റെ കാരുണ്യത്തിന്റെ കേദാരമായ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം അത് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ കൊച്ചു കേരളത്തിൽ എല്ലാ പ്രാവശ്യവും നബിദിന പരിപാടി വളരെ ഗംഗേമമായി നടന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതിനായിരക്കണക്കിന് മദ്രസ വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയും കലാപരിപാടിയും ഇൻഷാ അല്ലാഹ് വരാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് പ്രവാചകന്റെ ജന്മദിനത്തിന് വരവേറ്റുകൊണ്ട് നടത്തുന്ന ഈ ഒരു വിളംബര റാലി എന്തുകൊണ്ട് ശ്രദ്ധേയമാണ്. നമുക്കറിയാം, ഈ സമയത്താണ്, ഇത്തരുണത്തിലാണ് നബിയുടെ ജന്മദിനാഘോഷം അനിസ്ലാമികം, ബിദ്അത്ത് എന്നൊക്കെ പറഞ്ഞ് പല ആളുകൾ രംഗത്ത് വരുന്നത്. കാരണം പ്രവാചകൻ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ലോകത്തെ ഇതര മതസ്ഥർ പോലും, എന്തിനേറെ ഇതര മതഗ്രന്ഥങ്ങളിൽ പോലും പ്രവാചകന്റെ ആഗമനത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അയൽവാസികൾക്കും കുടുംബങ്ങൾക്കും മറ്റു മതങ്ങൾക്കും സമാധാനം പകരാൻ പഠിപ്പിച്ച ഈ പരിശുദ്ധ മതം, എന്തിനേറെ ഒരാളെ ഒരാളോട് എങ്ങനെ അനുവർത്തിക്കണം, അന്യമതസ്ഥരോട് എങ്ങനെ പെരുമാറണം. അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും, അവൻ ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ, അവൻ മതമുള്ളവനാവട്ടെ ഇല്ലാത്തവനാവട്ടെ, അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി കാഫിറാണെങ്കിൽ പോലും അവൻ ആദരിക്കണമെന്ന് പഠിപ്പിച്ച സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ പ്രവാചകനെ ലോകം വാഴ്ത്തുമ്പോൾ അങ്ങനെ ഒരു ദിനം ആചരിക്കണമോ വേണ്ടയോ? ലോകത്ത് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് പറഞ്ഞൊരു കാര്യം, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു എന്നാണ്. നബിയെ അങ്ങ് പറയുക, അവിടുത്തെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും.
വിശ്വാസികൾ സന്തോഷിക്കട്ടെ. വിശ്വാസികൾ സന്തോഷിക്കേണ്ടത് ആരെ കൊണ്ടാണ്?
ആ റഹ്മത്തിന്റെ വിവക്ഷയിൽ മഹാനായ സയ്യിദുനാ റഈസുൽ മുഫസ്സിരീൻ ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അത് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബിയെ കൊണ്ട് സന്തോഷിക്കുക. ആ സന്തോഷമാണ് ലോകത്തെ വിശ്വാസികൾ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സന്തോഷിക്കുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബീ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, പ്രവാചകനോട് ചോദിക്കപ്പെട്ടു, പ്രവാചകരെ, തിങ്കളാഴ്ച നിങ്ങൾ എന്താണ് നോമ്പനുഷ്ഠിക്കുന്നത് എന്ന്. നബിദിനാഘോഷത്തിന്റെ പ്രാമാണികത അന്വേഷിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ചെറുവാടിയുടെ മണ്ണിൽ നിരവധി മുഖാമുഖ സംവാദങ്ങളും സാക്ഷ്യം വഹിച്ച ഈ ചെറുവാടിയുടെ മണ്ണിൽ നബിദിനാഘോഷത്തിന്റെ പ്രാമാണികത ചോദ്യം ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജന്മദിനത്തിന്റെ ദിനത്തിൽ, അവിടുന്ന് ജനിച്ച ദിനത്തിൽ നോമ്പനുഷ്ഠിച്ചു വരികയാണ്. അതുകൊണ്ടാണ് പ്രവാചകനോട് ചോദിച്ചത്, നബിയെ, അങ്ങ് തിങ്കളാഴ്ച എന്തിനാണ് നോമ്പനുഷ്ഠിക്കുന്നത്? സുഇലാൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച എന്തിനാണ് അങ്ങ് നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന്റെ മറുപടിയിൽ അവിടുന്ന് പ്രത്യുത്തരം നൽകി, ദാലിക യൗമുൻ ഫീഹി വുലിദ്തു. ആ ദിവസം വല്ലാത്തൊരു ദിവസമാണ്, ആ ദിവസം വല്ലാത്തൊരു ദിവസമാണ്. പ്രവാചകൻ പറഞ്ഞ മറുപടി അതാണ്, ആ ദിവസം വല്ലാത്തൊരു ദിവസമാണ്. ദാലിക യൗമുൻ ഫീഹി വുലിദ്തു, അന്നാണ് ഞാൻ ജനിച്ചത്. പ്രവാചകനോട് ചോദിക്കുകയാണ്, അങ്ങ് നോമ്പ് നോൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ മറുപടി, അന്നാണ് ഫീഹി വുലിദ്തു. അപ്പോൾ അവിടുത്തെ ജന്മദിനത്തിൽ ഒരു പുണ്യകർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് സന്തോഷിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നബിദിനാഘോഷ പ്രാമാണികപരമാണ്. പരിശുദ്ധ ഖുർആൻ കൊണ്ട് തിരു ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആ പ്രവാചകനെ ലോകം വായിക്കുകയാണ്, ആ പ്രവാചകനെ ലോകം കാതോർക്കുകയാണ്. ലോകത്ത് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്നത് മൗലിദ് പാരായണം, വിശുദ്ധ ഖുർആനിന്റെ പാരായണം, അന്നദാനം, അതുപോലെ മതസൗഹാർദ്ദം, അങ്ങനെ എല്ലാ നിലക്കും സ്നേഹത്തിൽ ചാലിച്ച അന്യമതസ്ഥർ പോലും നബിദിനാഘോഷത്തെ വളരെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ നോക്കിക്കാണിക്കുന്ന കാണുന്ന ഈ നബിദിനാഘോഷം അത് ഇസ്ലാമികം തന്നെ, അത് പ്രാമാണികം തന്നെ എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. കൂടുതൽ വിശദീകരിക്കുന്നില്ല. SMFന്റെ ഈ വിളംബര റാലി ഇവിടെ സമാപിക്കുമ്പോൾ ഒരു കാര്യം ഉണർത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ ഞായറാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം നബിദിനാഘോഷത്തിന്റെ പ്രാമാണികതയെ സൂചിപ്പിച്ചുകൊണ്ട് നബിദിനാഘോഷത്തിന്റെ പ്രാമാണികതയെ സൂചിപ്പിച്ചുകൊണ്ട് വരുന്ന ഞായറാഴ്ച അഥവാ മറ്റന്നാൾ ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടിയിൽ വെച്ചുകൊണ്ട് നബിദിനാഘോഷം ഇസ്ലാമികം തന്നെ എന്ന പ്രമേയത്തിൽ മുസ്തഫ അഷ്റഫി കക്കുപ്പടിയുടെ LCD clipping സഹിതം അതിന്റെ പ്രാമാണികത കൃത്യമായി തെളിയിക്കുന്ന പ്രഭാഷണം നടക്കുകയാണ്. ആ മഹത്തായ ആദർശ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ SMFന്റെ പരിപാടി സംസ്ഥാന തലങ്ങളിൽ നടന്നു വരുന്ന പരിപാടിയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ നടന്ന പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്പെടുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർഷങ്ങളായിക്കൊണ്ട് നൂറ്റാണ്ടുകളായിക്കൊണ്ട് ഈ കേരളീയ മുസ്ലിം സമൂഹത്തിനിടയിൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മഹാന്മാരുടെയും ഒക്കെ മഹത്തുക്കളുടെയും ആണ്ടുദിന പരിപാടികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിന ആഘോഷ പരിപാടികളൊക്കെയും വളരെ കെങ്കേമമായിക്കൊണ്ട് വിപുലമായിക്കൊണ്ട് കേരളത്തിന്റെ അകത്തും പുറത്തും നടത്തപ്പെടുകയാണ്. കേവലം ഏതോ ഇട്ടാവട്ടത്തുള്ള കുറച്ചാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലീദ് പാരായണങ്ങളും അതോടനുബന്ധിച്ച് നടത്തുന്ന നബിദിന റാലികളും പരിപാടികളുമൊക്കെ ഇസ്ലാമികമല്ല എന്നുള്ള രീതിയിൽ കേരളത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ വിശ്വാസി സമൂഹം എന്നുള്ളത് ഈ ലോകത്തിനെ പടക്കാൻ കാരണക്കാരായ മുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം കൃത്യമായി കൊണ്ട് മദ്രസകളിൽ നിന്ന് പഠിക്കുകയും ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ നിർദ്ദേശങ്ങളിലൂടെ അവർ മനസ്സിലാക്കുകയും കേരളീയ മുസ്ലിം സമൂഹം ഒരു ഇഷ്കിന്റെ, മഹബത്തിന്റെ, അനുരാഗത്തിന്റെ ഒരു പ്രകീർത്തനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാണിച്ചിട്ടുള്ളത്. അവിടുത്തെ സ്വഹാബത്തും ഭാര്യമാരും അവിടുത്തെ സന്താനങ്ങളുമൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിട്ടുള്ള ആ ഹദീസുകളിലൂടെയും അവർ നബിയോട് കാണിച്ചിട്ടുള്ള ആ സ്നേഹമൊക്കെയും സ്വഹാബികളിലൂടെ, താബിഈങ്ങളിലൂടെ, മഹാന്മാരാകുന്ന മഖ്ദൂമിമാരിലൂടെ ഈ കേരളീയ മണ്ണിൽ ബഹുമാനപ്പെട്ട നമ്മുടെ സമസ്തയുടെ മഹോന്നതമായിരിക്കുന്ന ഉസ്താദുമാർ നമുക്ക് കാണിച്ചു തരികയും അൽഹംദുലില്ലാഹ് ഈ 1500-ാം ജന്മദിനം എത്തി നിൽക്കുന്ന ഈ സമയത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പോഷക ഘടകങ്ങളും വളരെ വിപുലമായ രീതിയിൽ തന്നെ കേരളത്തിനകത്തും പുറത്തും ഇതിനെ കൊണ്ടാടുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ വിവിധ പരിപാടികളോടുകൂടെ തന്നെ ആശിഖ് റസൂലായി മാദിഹ് റസൂലായി കൊണ്ട് വിശ്വാസി സമൂഹം പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവ്വൽ കടന്നു വരുന്നതിന് മുമ്പേ അവർ ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഒരു വിളംബര യാത്ര നമ്മൾ കണ്ടുകയും ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ട് ഓരോ ദിവസവും ഓരോ സെക്കൻഡുകളും വിശ്വാസി സമൂഹത്തിന്റെ പ്രവാചകനോടുള്ള ആ അനുരാഗത്തിന്റെ ദിവസങ്ങളാണ്. അതിലെല്ലാവരെയും പങ്കാളികളാക്കണമെന്ന് വളരെ വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻഷാ അല്ലാഹ് 24-ാം തീയതി മറ്റന്നാൾ ഞായറാഴ്ച ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫി കക്കുപ്പടിയുടെ LCD clipping സഹിതമുള്ള വലിയൊരു പ്രഭാഷണം ഇൻഷാ അല്ലാഹ് ചുള്ളിക്കാപ്പറമ്പിൽ നടക്കുകയാണ്. ആ ഒരു സംഗമത്തിലേക്കും ഇവിടെ ഉള്ള എല്ലാവരെയും അങ്ങോട്ടേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.